ബ്രസീൽ വേഴ്സസ് സെനഗൽ മത്സരം എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ തകൃതിയായി നടക്കുകയാണ്. ആഞ്ചലോട്ടിയുടെ പടനായകന്മാർ നിരന്തരമായ ആക്രമണമുനകൾ സെനഗൽ നിരയിലേക്ക് പായിക്കുന്നുണ്ടെങ്കിലും ഒന്നും ലക്ഷ്യം കാണാത്തതുപോലെ. സമയസൂചിക ഇരുപത്തിയെട്ടിലേക്ക് കടക്കുന്നു. അവിടെയാണ് ആരാലും മാർക്ക് ചെയ്യപ്പെടാത്ത ഒരു പതിനെട്ടുകാരന്റെ പ്രഹരം സെനഗൽ ഗോൾ കീപ്പർ മെൻഡിയെ മറികടന്ന് ഗോൾവല കുലുക്കിയത്. Yes, the new wonder kid is here, Estevao Willian Almeida de Oliveira Goncalves. എക്കാലത്തെയും മികച്ച പ്രതിഭകളെ ലോകത്തിന് സമ്മാനിച്ച സാവോ പോളോയുടെ തെരുവിൽ നിന്ന് രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ പതിനൊന്ന് എസ്താവിയോ ഭൂജാതനാകുമ്പോൾ കാലമിതാ ബ്രസീലിയൻ ജനതക്ക് പ്രതീക്ഷ നൽകാൻ ഒരു പുതിയ പ്രതിഭയെ സമ്മാനിച്ചിരിക്കുന്നു. ചെറുപ്പം മുതലേ കാൽപന്തിനെ അത്രമേൽ പ്രണയിച്ച പയ്യനെ തന്റെ മാതാപിതാക്കൾക്കൊപ്പം അയൽവാസികളും ആഘോഷിച്ചിരുന്നു. സാവോ പോളോ തെരുവുകളിൽ കളിക്കുമ്പോൾ അവന്റെ കണ്ണിലെ വെളിച്ചം അവർക്ക് കാണാൻ കഴിഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ ക്രുസേരിയോ ക്ലബിന്റെ അക്കാഡമിയിൽ ചേരാൻ വേണ്ടി ബലോ ഹൊറിസോണ്ടോയിലേക്ക് ചേക്കേറാൻ നിർബന്ധിതനായ എസ്താവിയോക്ക് പിന്തുണ നൽകി ആ കുടുംബം മുഴുവൻ തന്റെ മകന്റെ വളർച്ചയ്ക്ക് വേണ്ടി സ്വന്തം നാട് വിട്ടു പോകുന്നുണ്ട്. ബ്രസീലിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ചില പ്രത്യേകതയുണ്ട്. ഫുട്ബോൾ എന്ന കായിക വിനോദം അവർക്ക് ഗോഡ് ഗിഫ്റ്റഡായി ലഭിച്ച പോലെയാണ് തോന്നുക. കാരണം ചെറുപ്രായത്തിൽ തന്നെ പ്രായത്തിൽ കവിഞ്ഞ പ്രകടനമാണ് അവർ കാഴ്ചവെക്കുക. ക്രുസേറോ അക്കാഡമിയിൽ ഫുട്ബോളിന്റെ ബാലപാഠങ്ങൾ പഠിച്ചു വളർന്ന എസ്താവോ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ക്ലബിന്റെ പ്രധാന താരമായി. ആ പ്രശസ്തി കൊണ്ടെത്തിച്ചത് വിനീഷ്യസ് ജൂനിയർ, എൻറിക്, ജീസസ് തുടങ്ങിയ പ്രതിഭകളെ കാലത്തിന് സമ്മാനിച്ച ബ്രസീൽ ക്ലബായ പാൽമറസിലേക്ക്. അവിടെ എസ്താവോയുടെ ഡെഡ്ലി വേർഷൻ കാണാൻ കഴിയുന്നുണ്ട്. ഒറ്റനോട്ടത്തിൽ അവന്റെ കളി നിങ്ങൾ വീക്ഷിക്കുകയാണെങ്കിൽ ലയണൽ മെസ്സിയുടെയും നെയ്മർ ജൂനിയറിന്റെയും ശൈലി അവനിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ആരാധകർ ആവേശത്തോടെ മെസ്സിഞ്ഞോ എന്നവനെ ചേർത്ത് വിളിക്കുന്നത്. പാൽമിറസിൽ മുപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് പതിമൂന്ന് ഗോളും ഒൻപത് അസിസ്റ്റും തന്റെ പേരിൽ കുറിച്ച് ചേർത്ത എസ്താവോയെ യൂറോപ്പിലെ വമ്പൻ സ്രാവുകൾ തങ്ങളുടെ നോട്ടമിടുന്നുണ്ട്. ഒടുവിൽ മുപ്പത്തിനാല് മില്യൺ എറിഞ്ഞു തന്റെ ഭാവിയെ നീലപ്പുതപ്പിക്കാൻ ചെൽസി ക്ലബ്ബ് എസ്താവോയെ അവരുടെ കൂടാരത്തിലെത്തിച്ചു. ലാറ്റിൻ അമേരിക്കൻ മൈതാനങ്ങളിൽ കളിച്ചു വളർന്ന ആ പയ്യൻ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ യൂറോപ്യൻ കളിവേദിയിൽ അഡാപ്റ്റ് ആകുന്നുണ്ട്. ലിവർപൂളിനെതിരെ അവസാന നിമിഷത്തിൽ കുക്കുറയെ നീട്ടിയ പന്തിനെ ലിവർപൂൾ വലയിലേക്ക് എത്തിച്ചത് അയാളുടെ മികവിന്റെ അടയാളമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ആഞ്ചലോട്ടി അവനെ ബ്രസീൽ സ്ക്വാഡിലേക്ക് വിളിക്കുമ്പോൾ എസ്താവോക്ക് പതിനെട്ട് വയസ്സ് അടുക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യോഗ്യതാ മത്സരത്തിൽ ചിലിക്കെതിരെ ബൈസിക്കിൾ കിക്കിലൂടെ തന്റെ രാജ്യത്തിനു വേണ്ടി ആദ്യ ഗോൾ കണ്ടെത്തിയപ്പോൾ ബ്രസീലിയൻ ജനത ഞങ്ങൾക്ക് പുതിയൊരു വണ്ടർ കിഡിനെ കിട്ടിയെന്ന സന്തോഷത്തിലായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ സെനഗലിനെതിരെ എസ്താവോ ഗോൾ കണ്ടെത്തിയതോടുകൂടി താൻ ബ്രസീലിന് വേണ്ടി കളിച്ച നാല് മത്സരങ്ങളിലും ഗോൾ കണ്ടെത്താൻ കഴിഞ്ഞു.
അനയാസ ഡ്രിബിളുകൾ, അളന്നു മുറിച്ച പാസുകൾ, സ്കോറിംഗ് വിഷനിലേക്കുള്ള മൂർച്ചയേറിയ നീക്കങ്ങൾ, സ്പേസിനെ കുറിച്ചുള്ള സൂക്ഷ്മമായ അവബോധം. ഒറ്റനോട്ടത്തിൽ ഈ വിശേഷണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് അയാളെ നിർവചിക്കാം. സന്തുലിതാവസ്ഥയിൽ പോകുന്ന ബ്രസീലിയൻ ടീമിന്റെ കരുത്താകാൻ കഴിയും എന്നതാണ് അവന്റെ കളിമികവിലൂടെ എസ്താവോ പറഞ്ഞു വെക്കുന്നത്. വിജയക്കൊടി പാറിച്ച ബ്രസീൽ വേഴ്സസ് സെനഗൽ പോരാട്ടത്തിലെ എസ്താവോയുടെ കണക്കുകൾ തന്നെ ധാരാളമാണ്. Three chance created, three key passes, eighty three passing accuracy. പ്രതിരോധത്തിൽ നിന്നും പന്ത് തിരിച്ചെടുത്തത് മൂന്ന് തവണ, രണ്ട് ഷോട്ടുകൾ, കൂടാതെ മത്സരത്തിലെ മാൻ ഓഫ് the match പട്ടവും. മത്സരശേഷം ബ്രസീലിയൻ കോച്ച് കാർലോ ആഞ്ചലോട്ടിയുടെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: എസ്താവോക്ക് അവിശ്വസനീയമായ പ്രതിഭയുണ്ട്. ഈ പ്രായത്തിൽ ഇത്രയും നിലവാരം കാണിക്കുന്നത് എന്നെ അത്ഭുതപ്പെടുത്തി. ഫിനിഷിങ്ങിൽ അവന്റെ കൃത്യത ഒരുപാട് മാന്ത്രികത നൽകുന്നുണ്ട്. കഠിനാധ്വാനം ചെയ്യുന്ന കളിക്കാരനാണ് അവൻ. എസ്താവോക്ക് ബ്രസീലിന് ഉറപ്പായ ഭാവിയുണ്ട്. ചെൽസിക്ക് അവനെ കിട്ടിയത് ഭാഗ്യമാണ്. ഒരു അഭിമുഖത്തിൽ സാക്ഷാൽ നെയ്മർ ജൂനിയർ എസ്താവോയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: Estevao is from Palmeiras. I think he's great talent that is emerging in Brazilian football, and I think he will be a genius. വിനീഷ്യസും കുഞ്ഞായും എസ്താവോയും റോഡ്രിഗോയും മുന്നേറ്റത്തിൽ നിറഞ്ഞാടി. കാസമിറോയും ഗുയിമറാസും മിഡ്ഫീൽഡിൽ സ്ഥാനമുറപ്പിച്ചു. പ്രതിരോധത്തിൽ മാർക്കിഞ്ഞോസും മിലിറ്റാവോയും സാൻഡ്രോയും ഗബ്രിയൽ അടങ്ങിയ ഡിഫൻസ് നിലയുറപ്പിച്ചു നിന്നു. ഈ കളി കൺസിസ്റ്റന്റായി തുടരാൻ കഴിഞ്ഞാൽ വിശ്വവേദിയിലെ കിരീടം ബ്രസീലിന് കയ്യെത്തും ദൂരത്താണ്. കാരണം കാർലോയുടെ കൈകളിലുള്ള താരങ്ങളൊട്ടും നിസ്സാരക്കാരല്ല.